اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وبه نستعين. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولمصنف هذا الكتاب. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. 80-ാമത്തെ ഹിക്മത്താണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി തങ്ങൾ പറയാണ്, ബസതക കൈല യുബ്ഖിയക മഅൽ ഖബ്ലി വ ഖബലക കൈല യത്റുകക മഅൽ ബസ്തി വ അഖ്റജക അൻഹുമാ കൈല തകൂന ലിശൈഇൻ ദൂനഹു. ഞാനിത് വായിക്കുന്നതിന് മുമ്പേ രണ്ട് കാര്യങ്ങളെ കുറിച്ച് പറയാം, എന്നാലത് മനസ്സിലാവുള്ളൂ. ഖബ്ല് ബസ്ത് എന്ന് പറയുന്ന രണ്ട് അവസ്ഥ ഉണ്ട്. ഇത് അള്ളാഹുവിൻ്റെ വഴിയിലേക്ക് പ്രയാണം നടത്തുന്ന തുടക്കക്കാരിൽ ഉണ്ടാകുന്ന അവസ്ഥകളാണ്. അള്ളാഹു താല കൽബിയായ നിലക്ക് ഇട്ടുകൊടുക്കുന്ന രണ്ട് അവസ്ഥകൾക്കാണ് ഖബ്ല് ബസ്ത് എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു താല പറയും, വല്ലാഹു യഖ്ബിലു വയബ്സുത്തു വഇലൈഹി തുർജഊൻ. അള്ളാഹു താല നിങ്ങൾ എന്ത് ചെയ്യും? ഒന്ന് പിടിക്കും ചെയ്യും, പിന്നൊന്ന് വിടും ചെയ്യും എന്ന് പറയും. അതായത് ഹൃദയത്തിനക്ക് ഒരു ഖബ്ല്, ഒരു പിടുത്തം അള്ളാഹു താല നൽകും, പിന്നെ ഒരു വിശാലതയും അള്ളാഹു താല നൽകുന്ന അവിടെ പറയുന്നുണ്ട്. പരിശുദ്ധമായ ഖുർആനിൽ എന്ത് ചെയ്യുന്നുണ്ട്? അള്ളാഹു താല പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ എന്ത് ചെയ്യണത്, ചർച്ച ചെയ്യുന്നത്. ബസതക, അള്ളാഹു നിനക്ക് മനോവികാസം നൽകിയിരിക്കുന്നു, അല്ലെങ്കിൽ അള്ളാഹു നിന്റെ മനസ്സിന് വിശാലത നൽകിയിരിക്കുന്നു. എന്തിനു വേണ്ടി? കൈലാ യുബ്ഖിയക, നിന്നെ അവശേഷിപ്പിക്കാതിരിക്കാൻ വേണ്ടി. മഅൽ ഖബ്ലി, സങ്കോചത്തോടുകൂടെ, ഇടുക്കത്തോടുകൂടെ അള്ളാഹു നിന്നെ അവശേഷിപ്പിക്കാതിരിക്കാൻ വേണ്ടി അള്ളാഹു നിന്റെ മനസ്സിന് എന്ത് നൽകിയിരിക്കുന്നു? വിശാലത നൽകിയിരിക്കുന്നു. വ ഖബലക, അള്ളാഹു നിനക്ക് സങ്കോചം നൽകിയിരിക്കുന്നു. കൈല യതുറുക്കക, നിന്നെ ഉപേക്ഷിക്കാതിരിക്കാൻ വേണ്ടി. മഅൽ ബസ്തി, മനോവികാസത്തോടുകൂടെ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സായിരീങ്ങളാകുന്ന ആളുകൾക്ക് നൽകുന്ന രണ്ട് അവസ്ഥകളാണ് ഖബ്ല് ബസ്ത്. ഞാൻ അതിനെക്കുറിച്ചാണ് പറഞ്ഞുതരാം. ഖബ്ല് എന്ന് പറഞ്ഞാലേ മഹാന്മാർ ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖബ്ള് എന്ന് പറഞ്ഞാൽ രാത്രി പോലെയും ബസ്ത് എന്ന് പറഞ്ഞാൽ പകല് പോലെയാണ്. രാത്രി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇടുക്കായിരിക്കും, എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയും, ഒരയവ് നമുക്ക് കിട്ടൂല, എല്ലാത്തിനും ഒരു കബുലുണ്ടാവും, എല്ലാം നമുക്ക് കാണാൻ കഴിയും, എല്ലാവരുമായിട്ടും ഇടപഴകാൻ കഴിയും. ഇല്ല, പലതിനും ഒരു ഇടുക്കം അല്ലാഹു തആല രാത്രി നൽകിയിട്ടുണ്ട്. എന്നാ പകലാണെങ്കിലോ, പകലിൽ പോകുന്ന പോലെ നമ്മൾ രാത്രി യാത്ര പോകും ഇല്ല. പകലിൽ നമുക്ക് അല്ലാഹു തആല വിശാലതയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, നൽകിയിട്ടുള്ളത്. ഇത് അല്ലാഹു തആല സായിരീങ്ങളാകുന്ന ആളുകളെ ഹൃദയത്തിന് രണ്ടവസ്ഥ നൽകും. ഒന്ന് ഖബുലാണ്. ഖബുൽ എന്ന് പറഞ്ഞാൽ അത് ഹൃദയത്തിനിക്ക് ഒരു കുടുസുണ്ടാകണം, ഹൃദയത്തിനിക്ക് ഒരു കുടുസുണ്ടാകണം. അതുപോലെ തന്നെ ശക്തമായ ഭയം, ഹൃദയത്തിന് ശക്തമായ ഭയം ഉണ്ടാകുക, സങ്കടം ഉണ്ടാകുക, അതുപോലെ ഒരു ക്ഷീണം അനുഭവപ്പെടുക. ഇതൊക്കെയാണ് ഖബുലിന്റെ അടയാളം. ഇത് സായിരീങ്ങളാകുന്ന ആളുകൾക്ക് അല്ലാഹു തആല നൽകുന്ന ഒരവസ്ഥയാണ്. മനസ്സിലാണ്? എന്താണ് ഇതിന് കാരണം എന്നറിയോ? എന്താ ഈ ഖബുൽ അല്ലാഹു തആല നൽകാനുള്ള കാരണം? അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് രണ്ട് വിശേഷണങ്ങളുണ്ട്. ഒന്ന് ജലാല്, രണ്ട് ജമാല്. ജലാല് എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന നിങ്ങൾ കണ്ടിട്ടില്ലേ? ജബ്ബാർ, ഖഹാർ, മുതകബ്ബിർ, ഖവിയ്യ്, മത്തീൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അള്ളാഹുവിന്റെ പേരുകൾ. അതിന്റെ തജല്ലിയാത്തുകൾ, ജലാലിയത്തിന്റെ തജല്ലിയാത്തുകൾ ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇതൊക്കെ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് വരുന്നതാ. ഇതിലൊക്കെ ഓരോ റിയാളകളുണ്ട്. യാ ലത്തീഫിന് റിയാളുണ്ട്, ഓരോന്നിനും റിയാളകളുണ്ട്. അപ്പോ ആരിഫീങ്ങളെ വഴിയിലേക്ക് പ്രവേശിക്കുന്ന തുടക്കക്കാരുണ്ടല്ലോ, ആ വ്യക്തിക്ക് അള്ളാഹു താല അള്ളാഹുവിന്റെ ജലാലിയത്തിന്റെ തജല്ലി ഇട്ട് കൊടുക്കും. അപ്പോ ഓന് ജബ്ബാറിന്റെയും ഖഹാറിന്റെയും മുത്തക്കബ്ബിറിന്റെയും കവിയിന്റെയും മത്തീന്റെയും പൊരുളിന്റെ ഒരംശം അള്ളാഹു താല എന്ത് ചെയ്യും? ഓന്റെ കൽബിക്ക് ഇട്ട് കൊടുക്കും. അത് ഇട്ട് കൊടുക്കുമ്പോൾ ഓനക്ക് ആകെ ഒരു ഇടുക്കമായിരിക്കാം, ഓനക്ക് ആകെ ടെൻഷനും പേടിയും പ്രയാസവും ഒരു ഹൈജാനും ഇൽത്തിറാബൊക്കെ ഓന്റെ ഭാഗത്തു നിന്ന് എന്ത് ചെയ്യും? ഉണ്ടാവും അല്ലേ? ചില മജ്ദൂബുകളാകുന്ന ചില ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഓല് കുറെ അങ്ങോട്ട് ഓടും, പിന്നെ കുറെ അവിടെ ഇരിക്കും, പിന്നെ കുറെ കല്ലെടുത്തെറിയും, പിന്നെ കുറെ ചിരിക്കും, അങ്ങനെയൊക്കെ ചെയ്യേണ്ടതില്ലേ? അതൊരു ഖബലിന്റെ അവസ്ഥയിലാണ് ആ സംഭവം എന്ത് ചെയ്യുക ഉണ്ടാകുക. ഇനി ബസ്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഈ ഖബലിൽ തന്നെ, ഈ ഖബലിന്റെ അവസ്ഥ ഒരാൾക്ക് അള്ളാഹു തആല കൊടുത്താൽ എന്താ ഓൻ ചെയ്യേണ്ടതെന്ന് അറിയാം എനിക്ക്? ഓന് എന്ത് ചെയ്യാൻ പാടില്ല, അതിലങ്ങോട്ട് മുഴുകി ഭയപ്പെട്ട് ഇനി എന്താ ചെയ്യണ്ട് എന്നുള്ള അവസ്ഥയിൽ നിൽക്കാൻ പാടില്ല. ഓന് അടങ്ങണം. ഇത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് എനിക്ക് കിട്ടുന്നൊരു ഇടുക്കാണ്, ഇതിൽ ഞാൻ പതറിപ്പോകാൻ പാടില്ല. ഒരു സുക്കൂന് അവന്റെ മനസ്സിൽ വേണം. അതുപോലെ തന്നെ അള്ളാഹു താല എനിക്ക് ആ ഖബലിൽ നിന്നൊരു ബസ്തു തരും എന്നൊരു പ്രതീക്ഷയും ആർക്ക് വേണം? ഈ മക്കാമിലുള്ള ആൾക്ക് വേണം. ഇതാണ് ഖബലിന്റെ അവസ്ഥ എന്ന് പറയുന്നത്.
മനസ്സിലാവുണ്ടോ? എന്നാ വെറും ഖബ്ള് മാത്രം അല്ലാഹു തആല കൊടുക്കോ? ഇല്ല. കുറച്ച് കഴിഞ്ഞാൽ അല്ലാഹു തആല എന്തും കൊടുക്കും? ബസ്തും കൊടുക്കും. എന്താണ് ഇനി ബസ്തു എന്ന് പറഞ്ഞാൽ? ബസ്തു എന്ന് പറഞ്ഞാൽ അവന്റെ ഹൃദയത്തിനൊക്കെ ഒരു വികാസം വരലാണ്, ഒരു വിശാലത, എല്ലാം ഇങ്ങോട്ട് തുറന്നു കിട്ടുന്നത് പോലത്തെ ഒരു തോന്നൽ. മനസ്സിലാവുണ്ടോ? മനസ്സിന് വല്ലാത്ത സന്തോഷവും പ്രതീക്ഷയും, മനസ്സിന് വല്ലാത്ത സന്തോഷവും പ്രതീക്ഷയ്ക്ക് വരും. ഒരയവ് ഓന്റെ ഹൃദയത്തിന് അള്ളാഹു തആല കൊടുക്കും. മനസ്സിലാവുണ്ടോ? ഈ സമയത്ത് ഇവൻ എന്ത് ചെയ്യാൻ പാടില്ല? ആ വിശാലതന്റെ ഒരു പരിധിയുടെ അപ്പുറത്തേക്ക് എന്ത് ചെയ്യാൻ പാടില്ല, അവൻ പോകാൻ പാടില്ല. മനസ്സിലാവുണ്ടോ? ഇബ്നു അജീബ തങ്ങൾ പറയാണ്, ഒരു മഹാൻ പറയാണ്, ഫുതിഹ അലയ്യ ബാബും മിനൽ ബസ്തി, അള്ളാഹു താല എന്റെ ഹൃദയത്തിന് എന്ത് ചെയ്തു? ബസ്തിന്റെ വാതിൽ എനിക്ക് അള്ളാഹു താല തുറന്നു തന്നു. ഹൃദയവിശാലതന്റെ വാതിൽ അള്ളാഹു താല എനിക്ക് തുറന്നു തന്നു. അത് തുറന്നു തന്നു നോക്കുമ്പോ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ ഞാൻ അതിലെന്ത് ചെയ്തു? എന്റെ വഴി അതിന് ചെറുതായിട്ടൊന്ന് പാളി. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല 30 കൊല്ലം എന്റെ കൽബിന് അള്ളാഹു തആല മറയിട്ടു എന്ന് അല്ലാമ ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു അൽ ബഹ്റുൽ മദീദ് എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് അവസ്ഥ വരുമ്പോഴും ഒരു മനുഷ്യനക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയണം. മനസ്സിലാവണം? പിടിച്ചു നിൽക്കാൻ കഴിയണം. അതിനെക്കുറിച്ചാണ് ബഹുമാനപ്പെട്ട ഇബ്നു അതാ ഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യണത്, പറഞ്ഞു തരുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഔലിയാക്കളുടെ വഴിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ തുടക്കക്കാരില്ലേ, അവർക്ക് അള്ളാഹു താല നൽകുന്ന രണ്ടവസ്ഥക്കാണ് എന്ത് പറയാ, ഖബുല് ബസ്ത് എന്ന് പറയാം. ഖബുല് എന്ന് പറഞ്ഞാൽ ഒരു ഹൃദയത്തിനിക്ക് ഒരു ഇടുക്കവും ടെൻഷനും ഹമ്മും ഗമ്മും സങ്കടം ഒക്കെ അള്ളാഹു താല എന്ത് ചെയ്യും, കൊടുക്കും. മനസ്സിലാവുണ്ടോ? ഇപ്പൊ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചില സഹാബികള് ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ റസൂലുള്ളാഹിന് മറുപടി പറഞ്ഞില്ല എന്നാണ്. ഇമാം ബുഖാരി തങ്ങൾ പറയുന്നു, അത് റസൂലുള്ളാഹിക്ക് ഖബുലിന്റെ അവസ്ഥയായിരുന്നു. റസൂലുള്ളാഹിലേക്ക് പോകുമ്പോൾ അതിന് ഖബുൽ എന്നല്ല പറയട്ടോ, അതിന് വേറെ പേരാ പറയാം. ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാം. അതൊരു ഖബുലിന്റെ അവസ്ഥയായിരുന്നു. വേറെ സമയത്ത് റസൂലുള്ളാഹിന്റെ എത്തിയെന്നാൽ റസൂൽ എല്ലാം ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കും, എല്ലാം ഇങ്ങോട്ട് തുറന്ന് പറഞ്ഞു കൊടുക്കും. അത് ഏതിന്റെ സമയമാണ്? ബസ്തിന്റെ സമയം. അപ്പൊ മനുഷ്യന്മാർക്ക് ഇനി എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്, ജീവിതത്തിലും ഇങ്ങനെ സാധാരണക്കാർക്ക് പോലും ഈ രണ്ടവസ്ഥ ഉണ്ടാവും. ചിലപ്പോ നമുക്ക് ഭയങ്കര ഒരു പൊറുതിയേടും ബേജാറും ഒരു സമയം പോകായും ഒരു ബോറടിയും ഒക്കെ ഉണ്ടാവും അല്ലേ? ചില സമയത്തോ ഭയങ്കര ഹാപ്പി ആക്കാരം, എത്ര പറഞ്ഞു ചിരിച്ചാലും നമുക്ക് ബോധ്യം മാറില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ വരും. അത് സാധാരണക്കാർക്കടക്കം ഈ മനസ്സിലാണ്. അവർക്കൊന്നും കബുല് ബസ്ത് എന്ന് പറയില്ല കേട്ടോ. അത് ഞങ്ങൾക്ക് പറഞ്ഞെന്നു മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഒരു മനുഷ്യനിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ തന്നെ. അപ്പൊ ഈ കബുല് ബസ്ത് എന്ന് പറയുന്ന സംഭവം ഇത് ഇങ്ങോട്ട് നോക്കുക, എല്ലാ സമയത്തും കബുല കൊടുക്കുക അല്ലാഹു തആല അല്ല, എല്ലാ സമയത്തും ബസ്തു കൊടുക്കില്ല. ഇത് രണ്ടും മാറി മാറി വരും. പകലും രാത്രിയും പോലെ എന്ത് ചെയ്യും, മാറി മാറി വരുന്നൊരു സാധനമാണെന്ത്. അതിന് മഹാന്മാർ പറഞ്ഞൊരു ഉദാഹരണം, ചെല്ലടല്ല ചെല്ലട.
ചെല്ലട. ആ ചെല്ലടയിൽ നമ്മൾ പിന്നെ പൊടിയിട്ടിട്ട് അത് ഇങ്ങനെ വെച്ചാൽ അത് ഇങ്ങനെ അടിക്ക് പോകുമോ? ഇല്ല. അത് ഇങ്ങനെയും കാട്ടണം, ഇങ്ങനെയും കാട്ടണം, ഇങ്ങനെ ഇങ്ങനെയും കാട്ടി കാട്ടി കാട്ടിട്ട് എന്തെങ്കിലും അവസാനം നല്ല സാധനം ഇന്ന് വരുള്ളൂ. അതാണ്. അങ്ങനെ ഈ രണ്ടും കൂടി, ഈ രണ്ട് അവസ്ഥയിലും കൂടി നടക്കുമ്പോഴേ എന്തുണ്ടാവുള്ളൂ? അടിയിൽ ഉമ്മിയും തവിടൊന്നും ഇല്ലാത്ത സാധനം നല്ല ഫ്രഷായ സാധനം കിട്ടുള്ളൂ. അതേമാതിരി ഒരു ഔലിയാക്കൾക്ക് അള്ളാഹു തആല ഇത് കൊടുക്കണ എന്തിനാണെന്നറിയോ? ഓനെ സംസ്കരിക്കുകയാണ്. വല്ല എല്ലാ ചേറ് ചളികളിൽ നിന്നും അള്ളാഹു തആല സംസ്കരിക്കുക. മനസ്സിലാവണോ? അപ്പോ ഈ ബസ്ത് എപ്പോഴാ കൊടുക്കാന്ന് ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ പറയാൻ മറന്നുപോയി. ബസ്ത് അള്ളാഹു തആല കൊടുക്കപ്പോഴാന്നറിയോ? അള്ളാഹുവിന്റെ ജമാലിയത്തിന്റെ സിഫത്ത്, ജമാലിയത്തിന്റെ സിഫത്ത് റഹ്മാന്, റഹീം, ലത്തീഫ്, അതുപോലെ തന്നെ വദൂദ്, റസാഖ്, ഫത്താഹ്, റഊഫ് എന്നൊക്കെ പറഞ്ഞ അള്ളാഹിന്റെ പേരുകളുണ്ടല്ലോ. ഇതിന്റെ തജല്ലിയാത്തുകൾ അള്ളാഹു തആല ഒരാളെ ഹൃദയത്തിൽ ഇട്ടു കൊടുക്കുമ്പോഴാണ് എന്തുണ്ടാകുക? ബസ്ത് ഉണ്ടാകുക. ആ സമയത്ത് ഓൻ എന്ത് ചെയ്യാൻ പാടില്ല? അതിന് വിടാൻ പാടില്ല, അതിന് വിട്ടുപോകാൻ പാടില്ല. ഓനക്ക് എന്ത് ചെയ്യാനും ഒരു ഹയ അവിടെ എന്ത് ചെയ്യണം? ഉണ്ടാവണമെന്നാണ് ബഹുമാനപ്പെട്ട ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യണത് പറയുന്നത്. ഇനി എല്ലാവരും കൂടി ശ്രദ്ധിക്കാം. ഔലിയാക്കളും രണ്ട് തരക്കാരുണ്ട്. നിങ്ങൾ ചില ഔലിയാക്കളെ കണ്ടിട്ടില്ലേ? ഓലെ എരുത്തേക്ക് പോലും നമുക്ക് ചെല്ലാൻ പറ്റൂല. കാരണം ഓല് ജലാലിയത്തിന്റെ സിഫത്ത്, ഓലിൽ ജലാലിയത്തിന്റെ തജല്ലിയാണ് അവരിൽ കൂടുതൽ ഇറങ്ങുന്നത്. ജലാലിയത്തിന്റെ തജല്ലിയാണ് അവരിൽ എന്ത് ചെയ്യണത്? കൂടുതൽ ഇറങ്ങുന്നത്. ജമാലിയത്തിന്റെ ഉണ്ട്, ജലാലിയത്തിന്റെയാണ് തോനെ. അതുകൊണ്ട് ചിലപ്പോ ഓലെടുത്തേക്ക് ചെന്ന അടിയിട്ടും ചെന്ന ആട്ടും, ഏയ് മനസ്സിലാവണ്ടോ? അങ്ങനെ പല മഹാൻ, നമ്മളെ ചുറ്റുഭാഗത്തുള്ള പല മഹാന്മാർക്കും ആ അവസ്ഥാന്തരം ഉണ്ടായിരുന്നു. ജലാലിയത്തിന്റെ ആ ഒരു തജല്ലി തോനുണ്ടാവും. മനസ്സിലാവണ്ടോ? എന്നാൽ ചില ഔലിയാക്കളോ ഓലെടുത്തേക്ക് പോയി കഴിഞ്ഞാൽ സ്നേഹത്തോടുകൂടെ ഏയ് നമുക്ക് എത്ര അവിടെ ഇരുന്നാലും പൂതി മാറില്ല, അത്രമാത്രം ഏയ് റാഹത്തിലാണ് ഓലെ സംസാരം ഉണ്ടാക്കുക. കാരണം എന്താ? ഓലെ ജമാലിയത്തിന്റെ ആ വിശേഷണം ഓലിൽ മികച്ചു നിന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദുന കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം, അദ്ദേഹത്തിൽ ജലാലിയത്തിന്റെ സിഫത്തായിരുന്നു മികച്ചു നിന്നിരുന്നത്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ജമാലിയത്തിന്റെ സിഫത്താണ് മികച്ചു നിന്നത്. അതാണ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. അള്ളാഹിന്റെ റസൂൽ ലോകത്തിന് റഹ്മത്താണ്. റസൂലുള്ളാഹിന്റെ ഏറ്റവും വലിയ അഡ്രസ് എന്താണ്? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. അപ്പൊ റസൂലുള്ളാഹിയിൽ വസ്തു എന്ന് പറയുന്നത് കൂടുതൽ എന്ത് ചെയ്തിരുന്നു? മികച്ചു നിന്നിരുന്നു എന്നർത്ഥം. മനസ്സിലാവണം? അപ്പൊ അത് രണ്ട് ഔലിയാക്കൾക്ക് ഉണ്ടാകുന്ന രണ്ട് മഖാമാണ് എന്ത്? ഖബ്ള് ബസ്തു എന്നുള്ളത്. ഇനി ഇവിടെ ശ്രദ്ധിക്കട്ടോ, ബഹുമാനപ്പെട്ട ഇബ്നു അജീബ തങ്ങൾ പറയുന്നു, സാധാരണ മുഅ്മിനീങ്ങളുണ്ട്, സാധാരണ മുഅ്മിനീങ്ങൾ അവർക്കുണ്ടാകുന്ന അവസ്ഥക്ക് എന്താ പറയുന്നത്? ഖൗഫ് റജാ. എന്താ പറയാ? ചിലപ്പോ അവർക്ക് ഭയങ്കര പേടി ഉണ്ടാവും മനസ്സിൽ, ചിലപ്പോ ഭയങ്കര പ്രതീക്ഷ ഉണ്ടാവും. മുഅ്മിനീങ്ങൾക്ക് അതാണ് അതിന്റെ പേര്.
മനസ്സിലാവുണ്ടോ? ഇനി സായിരീങ്ങളാകുന്ന തുടക്കക്കാരുണ്ടല്ലോ, അവർക്കാണ് എന്തുണ്ടാകുക? ഖബ്ള് ബസ്ത് എന്നാണ് അതിന്റെ പേര്. ആരിഫീങ്ങൾക്ക് ഉണ്ടാകുന്നതിനക്ക് ഹൈബത്ത് ഉൻസ് എന്നാ പറയാം. ഹൈബത്ത് ഉൻസ്. ഇൻഷാ അല്ലാഹ് അത് നമ്മൾ ഇനി അടുത്തതും ഖബ്ള് ബസ്തിന്റെ ഹിക്മത്ത് തന്നെയാണ് പറയുന്നത്. അവിടെ നമുക്ക് വിശാലമായിട്ട് അതിനെക്കുറിച്ച് എന്ത് ചെയ്യാം, സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. കഴിഞ്ഞിട്ടില്ല. ബസതക, അള്ളാഹു നിനക്ക് മനോവികാസം നൽകിയിരിക്കുന്നു. എന്തിനു വേണ്ടി? കൈലായുബ്ഖിയക, നിന്നെ അവശേഷിപ്പിക്കാതിരിക്കാൻ വേണ്ടി. മഅൽ ഖബ്ളി, സങ്കോചത്തോടുകൂടെ. സങ്കോചം മാത്രം ഉണ്ടായ പ്രശ്നമാണ്. അപ്പൊ അള്ളാഹു തആല എന്ത് ചെയ്യും? നിനക്ക് കൽബിന് ഒരു വികാസം നൽകും. വ ഖബലക, അള്ളാഹു നിനക്ക് സങ്കോചം നൽകിയിരിക്കുന്നു. കൈലാ യത്റുക്കക, നിന്നെ ഉപേക്ഷിക്കാതിരിക്കാൻ വേണ്ടി. മഅൽ ബസ്തി, മനോവികാസത്തോടുകൂടെ. മനസ്സിലാണ്ടോ? വെറും മനോവികാസമായി കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. അപ്പൊ അള്ളാഹു തആല ഇടയ്ക്ക് എന്ത് ചെയ്യും? ഈ രണ്ട് അവസ്ഥകളും മാറി വന്നാലുള്ള അവസ്ഥയെക്കുറിച്ചാണ് ബഹുമാനപ്പെട്ട ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി തങ്ങൾ പറയുന്നത്. വാഖറജക, അള്ളാഹു നിന്നെ മോചിപ്പിക്കും. അൻഹുമ, ഇവ രണ്ടിൽ നിന്നും. ഏതാ ഇവ രണ്ട്? ഖബ്ള് ബസ്ത് എന്ന് പറയുന്ന രണ്ടവസ്ഥ ഉണ്ടോ? അതിന് അള്ളാഹു താല നിന്നെ മോചിപ്പിക്കും. എന്തിനാ അള്ളാഹു താല മോചിപ്പിക്കണ അറിയോ? കൈലാ തകൂന, നീ ആവാതിരിക്കാൻ വേണ്ടി. ലിശൈഇൻ ദൂനഹു, അള്ളാഹു അല്ലാത്ത ഒരു വസ്തുവിൽ നീ നിലകൊള്ളാതിരിക്കാൻ വേണ്ടി. അള്ളാഹു അല്ലാത്തതിൽ നീ ചിന്തിക്കാനേ പാടില്ല. അള്ളാഹുവിൽ മാത്രം നിലയിക്കുന്നൊരവസ്ഥ തരണം. അതിന് അള്ളാഹു താല ആദ്യം തന്നെ എന്ത് ചെയ്യാണ്? ഖബ്ള് ബസ്തൊക്കെ തന്നിട്ട് എന്നെ നേരാക്കുകയാണ്. എന്നിട്ട് അള്ളാഹു താല നൽകുന്ന ഒരു പദവിയാണ് ഫനാ എന്ന് പറയും. ഫനാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ പൂർണ്ണമായി വിലയം പ്രാപിക്കുന്നൊരവസ്ഥ. ഓൻ പറയുന്നത് അള്ളാഹു താലാക്ക് വേണ്ടിയിട്ടേക്കാരം, ചെയ്യണത് അള്ളാഹു താലാക്ക് വേണ്ടിയിട്ടേക്കാരം, കാണുന്നത് അള്ളാഹുവിനേക്കാരം, കേൾക്കുന്നത് അള്ളാഹുവിനേക്കാരം. അങ്ങനത്തെ ഒരവസ്ഥ അവനിൽ ഉണ്ടാവും. എനിക്കാണ് ഫനാ, വിലയം പ്രാപിക്കുക എന്ന് പറയാം. ആ ഫനാ കഴിഞ്ഞാൽ പിന്നെ ബഖാഇന്റെ അവസ്ഥയാണ്. പിന്നെ അള്ളാഹ് എന്നല്ലാത്ത വേറൊന്നും അവനിൽ നിന്ന് എന്ത് ചെയ്യൂല, വരൂല. ആ ഒരവസ്ഥയിലേക്ക് അള്ളാഹു താല എത്തിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്? പടിപടിയായിട്ട് അവൻ അള്ളാഹു താല ഇങ്ങോട്ട് എന്ത് ചെയ്യാണ്? ഉയർത്തുകയാണ്. ഇപ്പോ നമ്മളൊരു പിന്നെ ആയോധന കല പഠിക്കാൻ പോവുകയാണെങ്കിൽ ആദ്യം നമുക്ക് എക്സസൈസ് ആണ് തരിക. എക്സസൈസ് ചെയ്തിട്ട് ഓൻ എന്ത് ചെയ്യണം? ഓന്റെ ഓരോ 360 കെണുപ്പുകളുടെ മനുഷ്യന്മാർക്ക് ആ 360 കെണുപ്പുകളുടെ ഞണങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ടാവും. അത് ആദ്യം അളക്കും. അപ്പൊ അത് ഇങ്ങനെ പിടിച്ചേണ്ടി വരും, പിന്നെ ഇങ്ങനെ പിടിക്കേണ്ടി വരും, പിന്നെ ഇങ്ങനെ ആക്കേണ്ടി വരും. ഇങ്ങനെ കയ്യും കാലൊക്കെ അനക്കി ഓൻ ഒരു മാസം ശരിക്കും എന്തേക്കാരം എക്സസൈസ് തന്നെ ഓനക്ക് ചെയ്തു കൊടുക്കാം. ഈ എക്സസൈസ് ചെയ്യാതെ ഓൻ കാലാണ് പൊന്തിച്ച പിന്നെ ഓൻ എന്ത് ചെയ്യേണ്ടി വരും? അതേമാതിരി ഓൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും. എന്നാലോ ഓന്റെ ഓരോ കെണുപ്പുകളും അളക്കി അവിടുത്തെ ഗ്രീസൊക്കെ ഒന്ന് ക്ലിയർ ആയി പിന്നെ കാലം ഓനക്ക് എന്ത് ചെയ്യാൻ കഴിയും? എത്രയും പൊന്തിക്കാൻ കഴിയും. അപ്പൊ അള്ളാഹു താല ഓനെ പാകപ്പെടുത്താണ്. ആദ്യം കബുല് ബസ്ത് എന്ന് പറയുന്ന ഒരവസ്ഥ കൊടുത്തിട്ട് പിന്നെ ഫനാഇന്റെ ഒരു അവസ്ഥ കൊടുത്ത് പിന്നെ ഓനെ അള്ളാഹു താല എന്ത് ചെയ്യാണ്? ബഖാഇന്റെ അവസ്ഥയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യാണ്? അവനെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. മനസ്സിലാവുണ്ടോ? അപ്പൊ ഈ ഒരവസ്ഥ ആരിഫീങ്ങളാകുന്ന ആളുകൾക്ക് അള്ളാഹു താല നൽകുന്നത് അള്ളാഹു താല ഓല പടിപടിയായിട്ട് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്? ഉയർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരവസ്ഥ ഉണ്ട് എന്ന് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കണം. മനസ്സിലാവണ്ടോ? അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? പണിയെടുക്കണം. അപ്പൊ ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ധാരാളം ഇബാദത്തുകൾ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ റിയാലുകൾ വീട്ടുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരവസ്ഥ വരുമ്പോൾ നമ്മളാകെ ബേജാറാകാൻ പാടില്ല. റബ്ബെ ഞാൻ കുറെ ചെല്ലുണ്ടല്ലോ, എന്താ എൻ്റെ ഹൃദയത്തിനൊരു ഇടുക്കെന്ന് ആരും മനസ്സിലാക്കരുത്. അത് അള്ളാഹു താല നമുക്ക് തരുന്നതാണ്. വിശാലമായ ഇതും തരും നമുക്ക് അള്ളാഹു താല. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മളിപ്പോ അത്യാവശ്യം തരക്കേടില്ല എന്നാ തോന്നുന്നത്, ഇപ്പൊ ഭയങ്കര ഹാപ്പി മൂഡാണ്. അത് അള്ളാഹു താല നമ്മളൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി ചെയ്യണം, അതൊന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇത് രണ്ടും, ഈ രണ്ടും കഴിഞ്ഞിട്ട് ഫനാഇന്റെ അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് അവനക്ക് ഇബാദത്തിന്റെ മാധുര്യവും തജല്ലിയാത്തിന്റെ മാധുര്യവും അള്ളാഹു താല കൊടുക്കുള്ളൂ. അള്ളാഹു താല മഖാമിലൊക്കെ എത്താൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതിലേക്കുള്ള എല്ലാ വാതിലുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായി നമുക്ക് തുറന്നു തരട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.